വടകരയുടെ ജനഹൃദയങ്ങളിലേറി മകന്റെ യാത്ര തുടങ്ങിയിട്ട് ദിവസങ്ങൾ പിന്നിടുമ്പോൾ അതെല്ലാം ഒന്ന് നേരിൽ കാണാൻ വേണ്ടി കൂടിയാണ് ഷാനവാസ്ക ഇന്ന് നാദാപുരം കുമ്മങ്കോട്ട് എത്തിയത്. കുമ്മങ്കോട് അഹമ്മദ് മുക്കിൽ നിന്ന് കുമ്മങ്കോട് ടൗണിലേക്കുള്ള യാത്രക്കിടയിൽ അപ്രതീക്ഷിതമായിട്ടാണ് റോഡരികിൽ കാത്തു നിൽക്കുന്ന പിതാവിനെ ഷാഫിയും കാണുന്നത്. കണ്ട ഉടനെ ഇതെന്താ ബാപ്പ ഇവിടെ എന്നൊരു ചോദ്യം ചോദിക്കാൻ മാത്രമേ സമയമുണ്ടായിരുന്നുള്ളൂ. പ്രചരണത്തിന്റെ അവസാന ദിവസമായതുകൊണ്ട് തന്നെ വഴിയരികിൽ നിറയെ സ്ത്രീകളും കുട്ടികളും കാത്തു നിൽക്കുകയായിരുന്നു. ആ ഓട്ടത്തിനിടയിൽ കൈവീശിയുള്ള ഒരു യാത്ര പറച്ചിൽ മാത്രമേ സാധിച്ചുള്ളൂ.
നിങ്ങൾക്ക് ആർക്കൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അതും തന്നില്ല.
മകനെ റോഡിൽ വെച്ച് മാത്രമേ ഇപ്പോൾ കാണാൻ പറ്റുന്നുള്ളൂ എന്ന കാര്യമാണ് ഷാനവാസ്ക പങ്കുവച്ചത്. കുമ്മങ്കോട് KKC ഹൗസിലെത്തിയ ഷാഫിയുടെ പിതാവ് ഷാനവാസ് UDF പ്രവർത്തകരുമായി ഏറെ നേരം സൗഹൃദം പങ്കിട്ടാണ് മടങ്ങിയത്.